ഏറ്റവും വലിയ ഷോപ്പിംഗ് മാമാങ്കത്തിനാണ് ഇപ്പോൾ ബഹ്റൈൻ സാക്ഷ്യം വഹിക്കുന്നത്. സാഖിറിലെ എക്സിബിഷൻ വേൾഡ് ബഹ്റൈനിൽ നടക്കുന്ന മുപ്പത്തിയഞ്ചാം എഡിഷൻ ഓട്ടം ഫെയർ വൻ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധ നേടുകയാണ്. ജനുവരി ഇരുപത്തിമൂന്നിന് ആരംഭിച്ച മേളയിൽ ഫലസ്തീൻ, Iran, Afghanistan, India, China, G C C അടക്കം ഇരുപതോളം രാജ്യങ്ങളിൽ നിന്നുള്ള അറുന്നൂറ്റി എൺപതിലധികം പവലിയനുകളുണ്ട്. വിവിധ രാജ്യങ്ങളുടെ നിരവധി വസ്തുക്കൾ കൊണ്ട് സമൃദ്ധമായ ബഹ്റൈൻ ഓട്ടം ഫെയറിലെ മനോഹരമായ കാഴ്ചയായിരുന്നു ഫലസ്തീൻ പവലിയനുകൾ. തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്ത ഒരു ജനതയുടെ ഉയർത്തെഴുന്നേൽപ്പിന്റെ സൂചനയെന്നോണം ഫലസ്തീനിലെ സ്വന്തം നിർമ്മിതികളും വിപണിയിൽ നിറസാന്നിധ്യമാണ്. മുറിവേറ്റ ഹൃദയങ്ങളുടെ കരവിരുതിൽ തീർത്ത മനോഹരമായ കോപ്പകളും പാത്രങ്ങളും മറ്റ് അടുക്കള ഉപകരണങ്ങളും സന്ദർശകരെ ഏറെ ആകർഷിക്കുന്നുണ്ട്. പാത്രങ്ങളുടെ പുറംഭാഗത്തായി അറബിയിൽ ആലേഖനം ചെയ്ത ഫലസ്തീനിയൻ പോരാട്ട സൂക്തങ്ങളും പതാകയും കഫിയയുടെ അടയാളങ്ങളും കാഴ്ചക്കാർക്ക് കൗതുകം നൽകുന്നു. ഇത്തവണ ലോകമെമ്പാടുമുള്ള ആയിരക്കണക്കിന് ഇറക്കുമതി ഉൽപ്പന്നങ്ങളാണ് മേളയിൽ വിപണനത്തിനെത്തിയിരിക്കുന്നത്. പരമ്പരാഗതവും പുതിയതുമായ വസ്ത്രങ്ങൾ, ഭക്ഷണ വസ്തുക്കൾ, സുഗന്ധദ്രവ്യങ്ങൾ, ഭക്ഷണ ചേരുവകൾ, വീട്ടുപകരണങ്ങൾ, കളിപ്പാട്ടം, മധുരപലഹാരങ്ങൾ, ആഭരണങ്ങൾ, ഫർണിച്ചറുകൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ഇലക്ട്രിക് സാമഗ്രികൾ തുടങ്ങി അനേകം വസ്തുക്കൾ മേളയുടെ സ്റ്റാളുകളിൽ സജ്ജമാണ്. മേളയുടെ സന്ദർശകരിൽ അധികവും സ്ത്രീകളാണ്. ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തീയതികളിൽ സ്ത്രീകൾക്ക് മാത്രമായി സമയം ക്രമീകരിക്കുകയും ചെയ്തിരുന്നു. ഫെബ്രുവരി ഒന്ന് വരെ തുടരുന്ന മേളയുടെ പ്രവർത്തന സമയം രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെയും വൈകിട്ട് നാല് മുതൽ രാത്രി പത്ത് വരെയുമാണ്. അവസാന രണ്ട് ദിവസങ്ങളായ ജനുവരി മുപ്പത്തിയൊന്നിനും ഫെബ്രുവരി ഒന്നിനും രാവിലെ പത്ത് മുതൽ രാത്രി പത്ത് വരെ തുടർച്ചയായി പ്രവേശനമുണ്ടാകും. പ്രവേശനം സൗജന്യമാണ്. ടൂറിസം മന്ത്രാലയത്തിന്റെയും ബഹ്റൈൻ ടൂറിസം ആൻഡ് എക്സിബിഷൻ അതോറിറ്റിയുടെയും പിന്തുണയോടെ ഇൻഫോർമ മാർക്കറ്റ്സ് ആണ് മേള സംഘടിപ്പിക്കുന്നത്. സന്ദർശകരെയെല്ലാം ബാർകോഡ് മുഖാന്തിരം രജിസ്റ്റർ ചെയ്യിപ്പിച്ചും മികച്ച ആതിഥ്യ മര്യാദയോടെ സ്വീകരിച്ചും ഇൻഫോർമയുടെ വളണ്ടിയർമാർ മേളയിലുടനീളം സജീവമാണ്. ബഹ്റൈൻ ഇന്റർനാഷണൽ സർക്യൂട്ടിൽ സൗജന്യ വാഹന പാർക്കിംഗ് സൗകര്യവും ഇവിടെ നിന്ന് മേള നഗരിയിലേക്ക് സൗജന്യ ഷട്ടിൽ ബസ് സർവീസും സംഘാടകർ സജ്ജമാക്കിയിട്ടുണ്ട്. തടസ്സമില്ലാതെ പ്രവർത്തിക്കുന്ന ബസ് സർവീസ് മേളക്കെത്തുന്നവർക്ക് ഏറെ ഉപകാരപ്രദമാണ്.